ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇന്ന് എന്തുണ്ട് മഹാലക്ഷ്മികളെ വിശേഷം? ഞാൻ അതിരാവിലെ ഉണർന്നു. എൻ്റെ വീട്ടിലെ ഇതേപോലെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നല്ല സൂപ്പറായിട്ട് രാവിലെ ഒളിച്ച് ഒരുങ്ങി പിന്നെ ഇറങ്ങിയിരിക്കുക. അപ്പോൾ ഗണപതി അമ്പലത്തിൻ്റെ മുറ്റത്ത് വെച്ചാണ് ഞാനിപ്പോൾ എപ്പോഴും വീഡിയോ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം, ഒരു നല്ല ശാന്തസുന്ദരമായൊരു സ്ഥലത്തിരുന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യം പറയുമ്പോൾ നിങ്ങളുടെ നെഞ്ചിലേക്കും അത് കയറും, എൻ്റെ ചെവിയിൽ കയറി നെഞ്ചിലിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് പറയാനുള്ളത്, സാമ്പത്തികമായി ഇപ്പോൾ ഒരു ഹസ്ബൻഡ് എന്നോടൊരു സങ്കടം പറഞ്ഞ്, ഒരു സ്ത്രീയുടെ ഹസ്ബൻഡ്, നമ്മുടെ വീഡിയോ കാണുന്ന ഒരു സ്ത്രീയുടെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരൻ ഡെയിലി ജോലി ചെയ്ത്, നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇതൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലുള്ളൊരു മാറ്ററാണ്. ഡെയിലി ജോലി ചെയ്ത് പുള്ളിക്കാരൻ ഭാര്യയുടെ കയ്യിലാണ് പൈസ കൊണ്ട് കൊടുക്കുന്നതെന്ന്. ഈ കഴിഞ്ഞ ദിവസം പുള്ളിക്കാരനൊരു പ്രശ്നമുണ്ടായി. ഒന്ന് ഹോസ്പിറ്റലിൽ 2 ദിവസം ഒന്ന് കിടക്കേണ്ടി വന്ന്, ജോലിക്ക് പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ. അപ്പം എന്നും ഭാര്യയുടെ കൈ പൈസ കൊണ്ട് കൊടുക്കുന്നതാണ്. പക്ഷെ ഭാര്യയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. ആശുപത്രിയിലായിട്ട് ഏതാണ്ടൊരു വലിയ തെറ്റ് പറ്റിയ കണക്കാണ്. പുള്ളിക്കാരൻ ബൈക്കിൽ നിന്ന് വീഴും അങ്ങനെ എന്തോ ചെയ്തതാണ്. എന്തോ ഒരു വലിയ കുറ്റം പുള്ളിക്കാരൻ ചെയ്ത കണക്കാണ് പുള്ളിക്കാരി പുള്ളിക്കാരോട് പെരുമാറുന്നത്. പണിക്ക് പോകാൻ പറ്റത്തില്ല, ഇനി പണിയിൽ എങ്ങനെ ജീവിക്കും, എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉള്ള ഒരു ചിന്ത. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ നിരന്തരം ചെലവിന് തരുന്നൊരു ഹസ്ബൻഡിന് ഒന്നോ രണ്ടോ ദിവസം ചെലവിന് തരാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ വയലൻ്റ് ആകുന്ന ആൾക്കാരുണ്ടോ? എൻ്റെ ദൈവമേ, എനിക്കൊന്നും അത് ചിന്തിക്കാൻ പറ്റത്തില്ല. നമുക്ക് വേലയെടുത്ത് തരുന്ന നമ്മുടെ പങ്കാളി നമുക്ക് സ്നേഹവും എല്ലാം കൊടുക്കുന്ന ഒരാളാണ് അയാൾ. ആ ആൾക്കൊരു 2-3 ദിവസത്തെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോൾ മുഖം വീർപ്പിക്കുന്ന ഒരു ഭാര്യയാണോ നിങ്ങൾ? എങ്കിൽ ചിന്തിക്കുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടാ. നമ്മൾ ആ പുള്ളിക്കാർ ഓരോ വർഷം ഒരാഴ്ച പണിയില്ലെങ്കിൽ നമുക്കത് മാനേജ് ചെയ്യാനുള്ള ഒരു will power ഉണ്ടായിരിക്കണം. നമ്മളീ കൊണ്ടുവരുന്ന കാശ് ചെലവിന്, പിള്ളേർക്ക് ഫീസ് കൊടുക്കണം, നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണം, ഗ്യാസ് എടുക്കണം, നമുക്ക് ഇടയ്ക്കൊന്ന് പുറത്ത് പോകണം, വസ്ത്രം എടുക്കണം, പല കാര്യങ്ങളും, കല്യാണങ്ങൾ, കാപ്പാടുകളൊക്കെ വരുമ്പോൾ അതിന് കൊടുക്കണം. ഇതെല്ലാം മാനേജ് ചെയ്യുന്ന ഒരു ആളായിരിക്കും ഫൈനാൻസർ, ഭാര്യ തന്നെ ആയിരിക്കും. അപ്പം 2-3 ദിവസം നമ്മുടെ ഹസ്ബൻഡിന് പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്യാനുള്ള ഒരു കഴിവുകൂടെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഫെയിലല്ലേ? അപ്പം ആ കുടുംബാന്തരീക്ഷം വെറും ബുദ്ധിമുട്ടിലാക്കരുത്. നിങ്ങൾ ഒരാൾ മൂഡ് ഓഫ് ആകുമ്പോൾ ആ വീട്ടിലുള്ള ഭർത്താവ് ആദ്യം മൂഡ് ഓഫ് ആകും, പിന്നെ ഭർത്താവിൻ്റെ അമ്മയച്ചനാണെങ്കിൽ അവർ മൂഡ് ഓഫ് ആകും, പിന്നെ മക്കൾ മൂഡ് ഓഫ് ആകും. അപ്പം അത് സ്പ്രെഡ് ചെയ്യും നമ്മുടെ ഫാമിലിയിൽ. അത് നമ്മുടെ ഫാമിലിയുടെ ഉയർച്ചയ്ക്ക് കോട്ടം തട്ടും. നമ്മുടെ പ്രാർത്ഥന മുടങ്ങും. നമ്മൾ അടുക്കും ചിട്ടയായിട്ട് വരുന്ന കുടുംബത്തിൽ അതൊക്കെ വലിയ വിഷയം ഉണ്ടാക്കും. അതുകൊണ്ട് ഒരിക്കലും മഹാലക്ഷ്മികളെ, നമ്മുടെ ഭർത്താവിന് 10 ദിവസം പണിയില്ലെങ്കിൽ അത് മാനേജ് ചെയ്യാനുള്ളൊരു സാമ്പത്തികം, നമ്മളിങ്ങനെ പണം വന്നുകൊണ്ട് എല്ലാവരും കോടീശ്വരന്മാരൊന്നുമില്ല. നമ്മൾ പല പല ഇൻവെസ്റ്റ്മെൻറ്റ്, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ചിട്ടികളോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ വരുന്നത്, നമുക്ക് ഒരു ഭാഗത്തൂടെ കടവും ബാധ്യതയും പ്രശ്നവും ലോണും ഒക്കെ കാണും. മറുവാശ ഇതെല്ലാം തീർന്നിട്ട് സമാധാനമായിട്ട് നമുക്ക് ഒരിക്കലും ഇരിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കല്ലോ. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമല്ലേ. ഓരോ കടന്നു പോകുന്ന വർഷങ്ങൾ നിങ്ങൾ ചിന്തിക്കണം. ഓരോ ദിവസവും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ നമ്മൾ എവിടെയെങ്കിലും ബ്ലോക്കായോ, നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ? നിങ്ങൾ സമാധാനവും ശാന്തവുമായിട്ട് ചിന്തിക്കണം. സ്ത്രീകൾ ഒരിക്കലും കോപിക്കല്ല്, ദേഷ്യപ്പെടരുത്, സമാധാനമില്ലാതെ പ്രവർത്തിക്കരുത്, ഒരു നിസാര കാര്യത്തിൽ ബല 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 ബലാന്നായി പോകരുത്. ഇതെല്ലാം ഉള്ള ഒരു ഹോൾസെയിൽ മാർക്കറ്റായിരുന്നു ഞാൻ. ഇതൊക്കെ കുറച്ച് എനിക്ക് തോന്നുന്നൊരു 85% പോയി.
ഇനി ഏകദേശം കുറച്ചുകൂടെ ഉള്ളു, അതും ഞാൻ കളയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങൾ കടന്ന് വെപ്രാളം പിടിച്ച് കുടുംബത്ത് പ്രശ്നം ഉണ്ടാക്കരുത്. ഇതെന്താണ്, അപ്പോൾ പുള്ളിക്ക് ഒരു 10 ദിവസം വയ്യാതായി അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, പുള്ളിയെ സമാധാനം, പുള്ളിയുടെ കൂടെ എക്കാലത്തും നമ്മളുണ്ടാവും, വിഷമിക്കേണ്ട ചേട്ടാ എന്ന് പറഞ്ഞ് പുള്ളിയെ ആശ്വസിപ്പിച്ച് നമ്മൾ ആ വീട്ടു ചെലവ് നമുക്ക് മുൻപ് നമ്മൾ തന്നത് വെച്ച് മിച്ചം പിടിച്ച പൈസ വെച്ച് നമ്മൾ അല്ലെങ്കിൽ എവിടുന്നെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് കറക്റ്റ് നമ്മളല്ലേ ഫൈനാൻസ് മന്ത്രി, നമ്മളല്ലേ ഫൈനാൻസ് കൈകാര്യം ചെയ്യുന്ന, ഇത്രയും കാലം പുള്ളി നമ്മുടെ കയ്യിലല്ലേ കൊണ്ടു തന്നത്, അപ്പം നമുക്കത് കൈകാര്യം ചെയ്യാൻ പറ്റണം കേട്ടാ. അതാണ് ഒരു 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 സ്ത്രീ ഒരു ഭവനത്തിലിരുന്ന് ചെയ്യേണ്ട പരിപാടികളാണ് ഇതൊക്കെ. അതല്ലാതെ ആ കുടുംബത്ത് പ്രശ്നം ഉണ്ടാക്കുകയല്ല, കുടുംബത്തിന് സമാധാനം കളയുക. ഒരാൾക്ക് വയ്യാതെ വരുമ്പോൾ അദ്ദേഹത്തിന് വേണ്ട പരിഗണന, സ്നേഹം, ശുശ്രൂഷ, നമ്മുടേതായ ഒരു പ്രത്യേക ഭാര്യയുടെ ഒരു കെയറിങ് ഒക്കെ കൊടുക്കണം. കൊടുക്കുമ്പോഴേ അദ്ദേഹത്തിന് ജീവിക്കണം തോന്നത്തുള്ളൂ. നാളെ നമുക്ക് പണം ഉണ്ടാക്കിക്കൊണ്ട് തരാൻ ഒരു ഇൻട്രസ്റ്റ്, ഉള്ളിൽ നിന്ന് ഒരു ആത്മാർത്ഥത തോന്നത്തുള്ളൂ. നമുക്ക് എപ്പോഴും പൈസ കൊടുത്തരുന്ന ഒരു ജീവിയായിട്ട് അതിനെ കാണരുത്, ATM കൗണ്ടറായിട്ട് കാണരുത്. ഇന്ന് അങ്ങനെ ഒരു ഹസ്ബൻഡ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. എനിക്ക് ആ വീഡിയോ ശബ്ദം നിങ്ങളെ കാണിക്കുന്നുണ്ട്. അത് പറയാത്തത് പുള്ളിക്ക് അത് ബാധിക്കല്ലോ എന്ന് ഓർത്തിട്ടാണ്. എന്നാലും പുള്ളിക്കാരൻ്റെ ഭാര്യ എൻ്റെ വീഡിയോയ്ക്ക് അഡിക്റ്റാണ്, ഇത് കാണും, അവർ തമ്മിൽ പരസ്പരം ഇത് ചർച്ച ചെയ്യായിരിക്കും. പക്ഷേ പുള്ളി ഒരുപാട് സങ്കടത്തിലാണ്. ഭാര്യ കിടന്നുറങ്ങുമ്പോഴും പുള്ളി കരയുമായിരുന്നു പറഞ്ഞ്, ആരുമില്ലാത്ത പോലെ തോന്നി മേഡം, ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടുകൊണ്ട് കൊടുത്തതാണ്, എനിക്ക് ഭയങ്കര വിഷമമായി പോയി എന്ന് പറഞ്ഞ്. എനിക്കും കൂടെ അത് ഓർത്തിട്ടൊരു സങ്കടം വരുന്നു. അത് പറയുന്ന ഒരാണാണെന്ന് വിചാരിക്കണം, അവർ മനുഷ്യരല്ലേ, നമുക്കിങ്ങനെ നമ്മുടെ പങ്കാളിയല്ലേ, നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട, നമ്മുടെ നെഞ്ചോട് ചേർന്നിരിക്കേണ്ടവരല്ലേ. നമ്മുടെ ഫാമിലി കുടുംബം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഭർത്താവ്, അത് കഴിഞ്ഞ ഒരു കയ്യിൽ ഭർത്താവ്, ഒരു കയ്യിൽ മാതാപിതാക്കൾ, മക്കൾ ഒക്കെ നമ്മളിങ്ങനെ രണ്ട് നെഞ്ചിലിങ്ങനെ ചേർത്ത് വെക്കേണ്ട ആളുകളാണ് നമ്മൾ. ആളാണ് നമ്മൾ, സ്ത്രീകൾ പ്രത്യേകിച്ച്. ഓട്ടോമാറ്റിക് അവരും അങ്ങനെ ആയിരിക്കും കേട്ടാ. നമ്മൾ അങ്ങോട്ട് കൊടുക്കണം, ഇൻവെസ്റ്റ് ചെയ്യണം സ്നേഹം. നമ്മൾ അവിടുന്ന് മാത്രം എല്ലാം പണവും എല്ലാം അവിടുന്ന് മാത്രം ഇങ്ങോട്ട് പോരട്ടെ, നമ്മുടെ കയ്യിൽ നിന്നൊന്നും കൊടുക്കാൻ തയ്യാറല്ലെന്നുള്ള മനോഭാവമൊന്നും പാടില്ല കേട്ടാ. അങ്ങനെ ആയിരിക്കണം. അതാണ് മഹാലക്ഷ്മി എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം തന്നെ കേട്ടാ. കാര്യത്തിൽ മന്ത്രിയായിരിക്കണം, കർമ്മത്തിൽ ദാസിയായിരിക്കണം. ഇതൊക്കെ പറഞ്ഞ ഇതുകൊണ്ടാ ഭൂമുഖവാതിക്കൽ സ്നേഹം തുളുമ്പുന്ന ലക്ഷ്മിയാകണം ഭാര്യ എന്നൊക്കെ പറയുന്നത്. ഒരു സ്ത്രീ ഒരു വീടിന്റെ വിളക്ക് തന്നെയാണ്, അത് കാണിച്ചു കൊടുക്കണം. ഒരു സ്ത്രീ ഒരു വീട്ടിൽ നിന്ന് ഒരു പുരുഷന്റെ ജീവിതത്തിൽ നിന്ന് പോകുമ്പോൾ ആ പുരുഷൻ കരിന്തിരി നാളമായി പോകുന്നു കേട്ടിട്ടില്ലേ? അതൊക്കെ സത്യം തന്നെയാണ്. പണ്ടുള്ളവർ പറഞ്ഞിരിക്കുന്നത് സത്യമാണ്. പുരുഷനും മനസ്സിലാക്കണം, സ്ത്രീ പലവിധ സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ചില സമയത്തിൽ അവളുടെ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടുപോകാം. അപ്പം നിങ്ങൾ വേണ്ട കെയറിങ് അങ്ങോട്ടും തിരിച്ചു കൊടുത്ത് കറക്റ്റായിട്ട് പരിപാലിക്കപ്പെട്ടു പോകേണ്ടതാണ് കുടുംബജീവിതത്തിലെ സ്നേഹം. സ്നേഹം കേട്ടാ, പ്രേമം നിലനിർത്തുക, സ്നേഹം നിലനിർത്തുക, കൊടുക്കൽ വാങ്ങൽ നിലനിർത്തുക, പരസ്പരം സഹകരണം നിലനിർത്തുക, വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുക. നമ്മൾ ഇടിവെക്കുന്നു, ഞാനൊക്കെ ബോബനായിട്ട് മൂട്ടൻ ഇടിവെക്കുന്നത്, എൻ്റെ ഇവനൊക്കെ കണ്ടോണ്ടിരിക്കുക, എൻ്റെ ദൈവമേ ഇടിവെക്കുന്നത് കണ്ടാലുണ്ടല്ലോ എനിക്ക് വിളിച്ചാൽ കിട്ടിയില്ല മെൻ്റലെടുക്കും. ഞാൻ നല്ല പറയും ചക്കരകളെ, 10 മിനിറ്റിനുള്ളിൽ ചക്കര പൊന്നെ മുത്തേന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ട് പുള്ളിയെ മയക്കിയെടുക്കും.
അങ്ങനെ ആയിരിക്കണം നമ്മൾ. നമ്മുടെ കുടുംബമാണ് നമ്മുടെ സ്ട്രെങ്ത്, നമ്മുടെ ശക്തി. നമ്മളെ സ്നേഹിക്കാൻ ഭർത്താവ്, നമ്മുടെ പിന്നിൽ മക്കള്, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ അയൽവാസികൾ, ഇതെല്ലാം കൂടുന്നതാണ്. ഇത് ഇവരെല്ലാവരും നമുക്ക് വേണം. എല്ലാവരുമായിട്ട് നമ്മൾ സ്പാർക്കൊക്കെ ഉണ്ടാകും. മനുഷ്യരല്ലേ, ദൈവമൊന്നും അല്ലല്ലോ. വഴക്കുണ്ടാകും, പിണക്കം ഉണ്ടാകും. എന്നിട്ട് നമ്മൾ ആ ബന്ധത്തെ സ്മൂത്തായിട്ട് വിളക്കി കൊണ്ടുപോകുന്നത്, മോൾഡ് ചെയ്ത് കൊണ്ടുപോകണം നമുക്ക്. അതാണ് ജീവിതം. അതുകൊണ്ട് മഹാലക്ഷ്മികളെ ആരോടും പിണങ്ങിയിരിക്കരുത്. കുടുംബത്തെ അശാന്തി ഉണ്ടാക്കല്ല്. നമ്മുടെ മക്കൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഭർത്താവിനും നമ്മളെ കൊണ്ട് ഒരു അസ്വസ്ഥത ഉണ്ടാകരുത്. നമ്മുടെ മുഖം വാടരുത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഞാനൊക്കെ എങ്ങനെയാണെന്നറിയാം, ഇങ്ങനത്തേക്കൊരു പ്രശ്നം വന്നാൽ ഞാൻ ഉടനെ Boban കട്ട സപ്പോർട്ട് കൊടുക്കും. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കാൻ പറയും, ഒരു പ്രശ്നമില്ല എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് അങ്ങനെയാണ് കേട്ടോ. ഇനി കൂടെ വന്ന സുഹൃത്തുക്കളാണല്ലോ അങ്ങനെ ആയിരിക്കും. ഞാൻ എൻ്റെ മക്കളോടാണല്ലോ അങ്ങനെ ആയിരിക്കും. എൻ്റെ സുഹൃത്തുക്കൾക്കും അറിയാം ഞാൻ കട്ട സപ്പോർട്ടേ കൊടുക്കുന്നുള്ളൂ. ഒരിക്കൽ പോലും ഞാൻ എരുതിയിൽ എണ്ണ പകർന്ന് കൊടുക്കത്തില്ല. നമ്മൾ അങ്ങനെ ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മളെ ജനം ആശ്രയിക്കുന്നത്. നമ്മുടെ അടുത്ത് വന്നാൽ, നമ്മുടെ ഒരു വാക്ക് കേട്ടാൽ, നമ്മളൊരു സൊല്യൂഷൻ കേട്ടാൽ അവർക്ക് സമാധാനത്തോടെ ഇരിക്കാൻ തോന്നും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെല്ലാവരും, നമ്മളെല്ലാ സ്ത്രീകളും നമ്മുടെ വീടിൻ്റെ സ്നേഹത്തിൻ്റെ ബാങ്കായിരിക്കണം. അത് മറക്കരുത്. ഈ നമ്മുടെ ഇവിടെ നിന്നാണ് ഇതെല്ലാം സ്പ്രെഡ് ചെയ്യേണ്ടത്. നമ്മുടെ ഭർത്താവിലേക്ക്, നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ മാതാപിതാക്കളിലേക്ക്, നമ്മുടെ അയൽവാസികളിലേക്ക്, നമ്മുടെ ബന്ധുമിത്രാദികളിലേക്കെല്ലാം. നമ്മുടെ റേഷൻ കാർഡിൽ മാത്രം പേര് വന്നാൽ പോരാ. നമ്മുടെ റേഷൻ കാർഡിൽ ഇപ്പം നമ്മുടെ ഒന്നാമത് സ്ത്രീയുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ മനസ്സിലായി, മഹാലക്ഷ്മിയുടെ പേരാണ് ആദ്യം, ആദ്യം ഗൃഹനാഥരുടെ പേരല്ലേ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം എല്ലാ കാര്യവും. ആ പേരിനെ നമ്മൾ അന്വർത്ഥമാക്കണം കേട്ടാ. ആ മൂദേവി ആകരുത് നമ്മൾ. ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് സങ്കടം വന്ന്. പുള്ളിക്കാരി ഭയങ്കര ഷൗട്ട് ചെയ്യുകയും കാശില്ല, വരുമാനം വയ്യാതെ കിടക്കുന്നു, ഇനി വരുമാനം കിട്ടത്തില്ല. ഇത് മാനേജ് ചെയ്യാൻ പഠിക്കണം. അപ്പോഴാണ് നമ്മൾ ഒരു ഭാര്യയാകുന്ന, ഒരു കുടുംബിനിയാകുന്ന, നല്ല സക്സസ് ആയിട്ടുള്ള ഒരു സ്ത്രീയാകുന്നത്. സാമ്പത്തികത്തെ കൈകാര്യം ചെയ്യാനും പഠിക്കണം കേട്ടാ. പാളിപ്പോകല്ലേ നമ്മൾ. ഇതെനിക്കിന്ന് പറഞ്ഞു തരണമെന്ന് ഓർത്തിയേക്കല്ല. ഇങ്ങനെയുള്ള കുറേ മഹാലക്ഷ്മികളുണ്ട്. അറിയാൻ വയ്യാത്ത ടെമ്പറടിച്ച് ഇവർ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ. 10 ദിവസം ഭർത്താവ് കിടന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഫൈനാൻഷ്യൽ വരുമാനം ഇല്ലാതായ എന്ത് ചെയ്യണമെന്ന് മുന്നോട്ട് ഇതൊക്കെ റോൾ ചെയ്യാൻ പഠിക്കണം ജീവിതത്തിൽ. പിന്നെ മേടിച്ചാൽ കൊടുക്കാൻ പഠിക്കണം. നമ്മൾ എവിടുന്നെങ്കിലും റോളിങ്ങിന് പൈസ മേടിച്ചാൽ പിന്നെ പൈസ കിട്ടി ആദ്യം നമ്മുടെ ലക്ഷ്യം അവരുടെ പൈസ കൊടുക്കലായിരിക്കണം. നമ്മൾ മേടിച്ചാൽ കൊടുക്കുകയും മേടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മുന്നിലേക്ക് പണം വരാൻ സോഴ്സുകൾ അടയത്തില്ല. എനിക്ക് എവിടെ ചോദിച്ചാലും കിട്ടും. ഞാൻ കൃത്യമായിട്ട് പഞ്ച്വാലിറ്റി കാണിക്കും. അതുകൊണ്ട് എവിടെ 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം, 10 ലക്ഷം, 25 ലക്ഷം ചോദിച്ചാലും എനിക്ക് കിട്ടും. അപ്പോൾ എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ ഈ ഫൈനാൻസ് കറക്റ്റായിട്ട് മാനേജ് ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് പോകുമായിരുന്നു. അതുകൊണ്ട് അങ്ങനെ മാനേജ് ചെയ്യാൻ നമുക്കൊരു കഴിവുണ്ട്. അയ്യോ എന്നെ കൊണ്ട് സാധ്യമല്ല, അയ്യോ എന്ന് അങ്ങനെ പറയരുത്. നമുക്കെല്ലാം ഇത് സാധ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഉള്ളിൽ അതിനുള്ള കഴിവുണ്ട്. നമ്മൾ വെറും എന്താ പറയുന്ന ഒരു കഴിവുകെട്ട വാഴയായിട്ട് ജീവിക്കരുത് കേട്ടാ. നമ്മൾ മഹാലക്ഷ്മിയായിട്ട് തന്നെ, മഹാലക്ഷ്മിയാണെന്ന് നമുക്ക് സ്വയം തോന്നണം. ആ രീതിയിൽ തന്നെ ആയിരിക്കും നമ്മുടെ പെരുമാറ്റം, ഇരിപ്പ്, നിപ്പ്, നടപ്പ്, സംസാരം, പ്രവൃത്തി എല്ലാം അതായിരിക്കണം കേട്ടാ. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ള ചക്കരകളെ. അതുകൊണ്ട് ഫൈനാൻസ് മാനേജ്മെൻറ്റ് വളരെ സൂക്ഷിച്ച്, വളരെ ബഹുമാനത്തോടെ, സ്നേഹത്തോടെ, എന്താണ് സന്തോഷത്തോടെ കൈകാര്യം ചെയ്യുക. Okay, tata, bye bye.